നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണും. കാരണം ഇപ്പൊ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും വരെ എന്റെ മുഖചിത്രമാണ്.
ഉള്ളിൽ അർത്ഥമുണ്ട്.
നെങ്കിനുള്ളിൽ നീയാണ് തേനാണ്.
നമ്മളൊരാളുടെ തല പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തണ്ണിമത്ത കെട്ടിയും പോലെ
ജനങ്ങൾ മുഴുവനും നിനക്ക് വേണ്ടി ആർപ്പൊളിക്കണം. എല്ലാവരുടെയും കണ്ണുകളിൽ നീ മിന്നി മിന്നി തിളങ്ങണം.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തേ.
ചെറിയ പുള്ളി അല്ലവൻ.
അതായിരുന്നു ഞാൻ കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
അഡ്വക്കേറ്റ് മുകുന്ദനുണ്ട്.
ആവേശം കേറണല്ലോ, ആവേശം കേറണല്ലോ.
താൻ കടമയെ ചെയ്യും.
അവനും അണ്ണനും ഒരുമിച്ച് ചെയ്ത കാര്യങ്ങൾ
ഇതൊക്കെ എന്താ ഇത്?
കാണിച്ചു തരാം.
അതൊരൊന്നൊന്നര കാലമായിരുന്നു.
അതിന്റെ അർത്ഥം എന്തെന്ന് അറിയോ നിങ്ങൾക്ക്?
എനിക്കറിയില്ല.
പടം ഹിറ്റാണ്. ഇനീഷ്യല് വേറെ ലെവലിൽ കയറും. ഓരോ വന്ന് ഓരോ വന്ന്.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ നോം എന്തായി കാണണേ?
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
ഭീകര ഐറ്റമാണെന്നുള്ളത് കാണിച്ചു തന്നു.
ഇനി നടക്കപ്പോറത് യുദ്ധം.
വാ മതി എന്നാ മതി. ഇത് കലക്കും മോനെ. ലാലേട്ടൻ മോനെ, ലാലേട്ടൻ.
ഇത് ഞാൻ കലക്കും.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ശേഷം ഭാഗം സ്ക്രീനിൽ.